അല്ല എസ് കെ കാരെ ഷാർ മുബാറ വിഷയത്തിൽ ഈ സമുദായത്തിന് നിങ്ങൾ എന്താ ബോധ്യപ്പെടുത്തി കൊടുത്തത് നിങ്ങൾ വലിയ ഉച്ചത്തിൽ ഇന്നലെ പറഞ്ഞല്ലോ സമ്മേളനത്തിൽ വെച്ചിട്ട് വലിയ നേതാവിൻ്റെ പ്രസംഗ ഞങ്ങൾ സമുദായത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് അതിന് കഴിഞ്ഞിട്ടുണ്ട് വലിയ ഊറ്റം പറയാ എസ് കെ എസ് എസ് എഫിന്റെ എന്താ നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തത് ഇപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ഭിന്നിച്ച് ചെതിർന്നതോ അതാ നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തത് സമുദായത്തിനൊരു സമൂഹത്തിനൊക്കെ ഇപ്പൊ ബോധ്യപ്പെട്ടല്ലോ നിങ്ങളെ കഥ വാഫിയും വഫിയെയും ുദവിയും ഒക്കെ ആയിട്ട് ലീഗിലും അതുപോലെ ഷചറയും പിന്നെന്താ സേവുമ്മേ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിച്ച് ചെതിർന്നതാണല്ലോ കാണുന്നത് അതാ നിങ്ങൾ സമുദായത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഇനി ചോദിക്കേണ്ട മറ്റൊരു കാര്യം സമുദായം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് ആൾക്കാരാ എന്താ നിങ്ങൾ സമുദായം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയത് ഏഹ് ഇനി ബോധ്യപ്പെടുത്തി കൊടുത്ത കഥ കേൾക്കണോ നിങ്ങൾ നിങ്ങൾ ഒരുപാട് പണം ചിലവാക്കി കൈത്താങ്ങെന്ന് പറഞ്ഞിട്ട് കുട്ടികളെടുത്തു നിന്നും നാട്ടുകാരെത്തുന്നു പിരിവിണ്ടാക്കി പിരിച്ചിട്ട് പണം ചെലവാക്കിയിട്ടേ ഈ ഇതേ ഷാറുഖ് ബാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഷാറുഖുബാർക്ക് പിന്നെ ആയിട്ട് ബന്ധപ്പെട്ട് കൊണ്ട് തന്നെ നിങ്ങളത് വ്യാജമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നോളേജ് സിറ്റിക്കെതിരെയും അതുപോലെ മസ്ജിദൽ ആധാറിനെതിരെയും നിങ്ങൾ ഒരുപാട് പണം ചെലവാക്കിയിട്ടില്ലേ സ്റ്റേ കൊടുക്കാൻ വേണ്ടിയിട്ടും കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒക്കെ നിങ്ങൾ ഒരുപാട് പണം സമുദായത്തിൽ നിന്ന് പിരിച്ചിട്ട് എന്തുണ്ടായത് ബോധ്യപ്പെടുത്തി എന്ന് പറഞ്ഞല്ലോ പിരിച്ചിട്ട് ആ സ്റ്റേ എന്തായി അവിടെ നോളേജ് സിറ്റി വന്നോ പള്ളി വന്നോ നിങ്ങൾ അതിനെതിരെ പണവും ഊർജവും സമയവും ചിലവാക്കിയില്ലേ ഏ എന്നിട്ട് ആളുകൾ തക്ബീർച്ചല്ലിൽ അന്ന് ആ തക്ബീർ തക്ബീർച്ചല്ലി ആളുകളൊക്കെ പൊട്ടമാരാണെന്നാണ് നിങ്ങൾ തന്നെ പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ അത് വന്നോ വന്നില്ലേ ഇതല്ലേ ഇപ്പോൾ സമുദായത്തിന് ബോധ്യപ്പെട്ടത് അതുപോലെ സത്താർ പന്തല്ലൂരിൻ്റെ ഒരു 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 പ്രസംഗം ഇങ്ങനെ വഷളാകണോ സത്താർ പന്തല്ലൂർ പറയാ അവരുടെ മുഷാവറ യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട് ഇനി അത് പ്രദർശിപ്പിക്കേണ്ട എന്ന് വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്താ പ്രദർശിപ്പിക്കുന്നില്ലേ ഇപ്പോൾ വറക്കത്തെടുക്കുന്നില്ലേ എല്ലാ വർഷവും വിറക്കത്തെടുക്കുന്നില്ലേ എന്താ പറഞ്ഞിട്ട് അങ്ങോട്ട് തക്കിബീർച്ചൊല്ലിയല്ലോ നിങ്ങൾ ഇതാ സമുദായത്തിന് ബോധ്യപ്പെട്ടത് ഏഹ് പള്ളിയും നോളേജ് സിറ്റിയും മുടക്കാൻ വേണ്ടിയിട്ട് പണവും ഊർജ്ജവും സമയവും ചിലവാക്കിയിട്ട് അതൊക്കെ വന്നില്ല കൂട്ടരേ നിങ്ങൾ മുഖ്യമന്ത്രിൻ്റെ അടുത്ത് വരെ പോയിട്ട് നിങ്ങളത് മുടക്കാൻ ശ്രമിച്ചില്ലേ എന്നിട്ട് നടന്നോ നിങ്ങൾക്കത് ഇതാണ് അപ്പോൾ സമുദായത്തിന് ബോധ്യപ്പെട്ടത് ഏഹ് എന്നിട്ട് ഈ പ്രസംഗമൊക്കെ നടത്തിയ സത്താർ പന്തലൂരും ഈ പിന്നെ അമ്പലക്കടവുമൊക്കെ പേതുചേരിയിലാണ് ഉള്ളത് ഏ പടിയടച്ച് പിണ്ടം വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രസംഗിച്ചില്ലേ അവരെ നിങ്ങൾ തന്നെ ഇപ്പോൾ പടി അടച്ച് വെച്ചില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ചോദിക്കട്ടെ ഞാനൊരു ക്ലിപ്പിട്ട് തരാം നിങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ നടക്കുന്ന ഒരു ഒരു ക്ലിപ്പ് സന്ത സത്താർ പന്തല്ലൂരിൻ്റെ എതിരെ അതുപോലെ അമ്പലക്കടവിനെതിരെ ഫീത്തരക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ക്ലിപ്പ് ഓടുന്നു നിങ്ങൾ തന്നെ ഓട്ടുന്നു നിങ്ങളുടെ ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ടടക്കം ഞാൻ കാണിച്ചു തരാം എന്താ എന്താ പറ്റിയത് ഇതല്ല ഇപ്പം സമുദായത്തിന് ബോധ്യപ്പെട്ടത് സമുദായത്തിന് നല്ലോണം ബോധ്യപ്പെട്ടു ഇപ്പോൾ ആരാണ് ഫിത്രക്കാര് ആരൊക്കെയാണ് കച്ചനുണ്ടാക്കിയത് ആരൊക്കെയാണ് പ്രസിഡന്റ് ഉണ്ടാക്കിയതും എന്നാൽ മസ്ജിദ് അല്ലാതാറ് വന്നു നോളേജ് സിറ്റി വന്നു അതിനിപ്പോഴും തളിമിച്ചിരുന്നു വറക്കത്തെടുക്കുന്നു ജനങ്ങൾ ഇത് സമുദായത്തിന് ബോധ്യപ്പെട്ടു അല്ലേ പിന്നെ നിങ്ങൾ എന്ത് ബോധ്യപ്പെടുത്തി എന്നാ ഈ പറയുന്നത് അതുകൊണ്ട് ഈ ജാതി പരിപാടികളൊക്കെ ഒന്ന് നിർത്തിക്കൂടെ സമൂഹവും സമുദായമൊക്കെ നിങ്ങളെ ഏത് നിലക്കപ്പം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് പാണക്കാട്ടെ സഹിതന്മാരും മറ്റുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറയും മടിയും തമ്മിലടിയും കൂടിയിട്ട് സോഷ്യൽ മീഡിയയിലേക്കൊന്നും ആളുകൾക്ക് വന്നൂടാ ആ ജാതി തെറിയാണ് നിങ്ങൾ തന്നെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നിലക്ക് നിങ്ങൾ അധപ്പത്തിച്ചു കൊണ്ടിരിക്കുക ഇതെന്തുകൊണ്ടാന്ന് അറിയുന്നത് ചാർ മുബാകിന്റെ ഗുരുത്തക്കേടാ ഇനിയും നിങ്ങൾ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾ ഇല്ലാതായി ഇല്ലാതായിത്തീരും അതിൽ യാതൊരു സംശയവുമില്ല എന്നാൽ നിങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം നിങ്ങളുടെ ഇടയിലുണ്ട് ഇതൊരു വെല്ലുവിളിയായി നിങ്ങൾ ഏറ്റെടുത്തോളൂ ധൈര്യമുണ്ടോ നിങ്ങൾക്കത് ബോധ്യപ്പെടുത്താൻ അത് നിങ്ങളുടെ ബാധ്യത കൂടിയാണ് അത് നിങ്ങൾ ഈ പറയുന്ന നിങ്ങളാകുന്ന കുറഞ്ഞ സമുദായത്തിൻ്റെ ആളുകളല്ല സമുദായം എന്ന് നിങ്ങൾ പറഞ്ഞ ആ കുറഞ്ഞ ആളുകൾ അവരെ മാത്രമല്ല ഈ നാടിനെ മൊത്തം സമൂഹത്തെ മൊത്തം ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യം അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് നിങ്ങളത് ഏറ്റെടുക്കാൻ തയ്യാറാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സമുന്നതനായ നേതാവ് വൈസ് പ്രസിഡന്റ് കൊല ചെയ്യപ്പെട്ടതാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ അതിൻ്റെ കൊലയ്ക്ക് ഉത്തരവാദി നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളാണ് എന്ന് നിങ്ങൾ തന്നെ പലരും പറഞ്ഞിട്ടുമില്ലേ അങ്ങനൊരു സംസാരവും ഇല്ലേ കാസർകോട്ടുകാർക്ക് അത് നന്നായിട്ട് അറിയാം നിങ്ങളുടെ ഏറ്റവും വലിയൊരു സമ്മേളനം കടപ്പുറത്ത് നടന്നപ്പോൾ ആ സമ്മേളനത്തിലുള്ള നിങ്ങളുടെ നേതാക്കൾക്കെതിരെ നിങ്ങളുടെ അണികൾ ഗോ ബാക്ക് വിളിച്ചു വന്നിട്ടില്ലേ അതിനെതിരെ നിങ്ങൾ സ്റ്റേജിൽ വെച്ച് അടങ്ങണമെന്ന് പറയേണ്ടി വന്നിട്ടില്ലേ സമസ്തയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടല്ലത് അങ്ങനെ ഒരു നിസ്സാരത നിന്യത നിങ്ങൾക്ക് വന്നത് ഇരിക്കട്ടെ അപ്പോ നിങ്ങളുടെ ഏറ്റവും വലിയ മുതിർന്നൊരു നേതാവ് കൊല്ലപ്പെട്ടു എന്ന് നിങ്ങൾ പറയാം അതിൻ്റെ ഉത്തരവാദി നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് അതും നിങ്ങളുടെ വലിയൊരു നേതാവായിട്ട് ഉള്ള ആളാണ് എന്ന് നിങ്ങൾ തന്നെ പറയാം അത് പുറത്തൊക്കെ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ ആ കേസ് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ നിങ്ങൾ ഈ പറയുന്ന കൈത്താങ്ങിൻ്റെ പേരിലോ മറ്റോ പേരിലോ ഒക്കെ പിരിച്ചിട്ട പൈസയിൽ നിന്ന് ഒരു ലേശം നിങ്ങൾ അതിനു വേണ്ടി തയ്യാറാക്കിയാൽ നിങ്ങൾ ഈ പറയുന്ന ഷെയർ ബാർക്കിനിരെയും മറ്റുമൊക്കെ നിങ്ങൾ ഈ ഫസാദും പറഞ്ഞു കിടക്കുന്ന സമയത്തിൽ നിന്ന് ഒരൽപ്പം നിങ്ങൾ അതിനു വേണ്ടി തയ്യാറായാൽ അതല്ലേ നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും വലിയ നന്മ അത് നിങ്ങളുടെ ബാധ്യത കൂടിയല്ലേ ഇത്തരം ബാധ്യതകൾ നിറവേറ്റാതെ നിങ്ങൾ എന്താ ഈ വിളിച്ചു പറയുന്നത് ധൈര്യമുണ്ടോ നിങ്ങൾക്കതിന് തയ്യാറാകാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല അതിനേശം മോശമായി പോകുമെന്നതുള്ളതുകൊണ്ട് ധൈര്യമുണ്ടോ ഇത് വെല്ലുവിളിയാ നിങ്ങളതിന് തയ്യാറാകുക ഏ ആ കേസൊന്ന് തെളിയിക്കാൻ ആ ആരോപിതനായ ആളെ പുറത്തൊക്കെ കൊണ്ടു വാ ധൈര്യമുണ്ടോ കാസർകോട്ടുകാർക്ക് വിഷമമുണ്ട് പ്രയാസമുണ്ട് അതിൽ അവർക്കൊക്കെ നന്നായിട്ടറിയാം ഇതിൻ്റെ വിഷയം പലർക്കും ഇത് പ്രശ്നം എല്ലാവർക്കും അറിയാം അതല്ലേ നിങ്ങളുടെ ഇടയിലൊക്കെ വലിയ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം അത് തീർക്കാൻ എസ് കെ എസ് എസ് എഫ് ആരാ നീ തയ്യാറാണോ ധൈര്യമുണ്ടോ വെല്ലുവിളിയാ